മാലിന്യം പുഴയിലേക്ക് ഒഴുക്കുന്നത് റിപ്പോർട്ട് ചെയ്യാൻ എത്തിയ ഓൺലൈൻ മാധ്യമ പ്രവർത്തകർക്ക് മർദ്ദനം. കോഴിക്കോട് വടകരയിൽ RMP UDF ഭരിക്കുന്ന ഏറാമല പഞ്ചായത്തിലെ മാലിന്യ പ്ലാന്റിലെ മാലിന്യം പുഴയിലേക്ക് ഒഴുക്കുന്നത് റിപ്പോർട്ട് ചെയ്യാനെത്തിയ ഓൺലൈൻ മാധ്യമ പ്രവർത്തകർക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. മാലിന്യ വണ്ടിയുടെ ഡ്രൈവറായ ജിനീഷാണ് മാധ്യമ പ്രവർത്തകരെ ആക്രമിച്ചത്. വിവരങ്ങൾ അനഘ ഹർഷൻ നൽകും. അനഘ, എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്? ആരൊക്കെയാണ് ഈ അക്രമത്തിന് നേതൃത്വം കൊടുത്തത്?
ഗൗതം, ഇന്നലെ വൈകുന്നേരമാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. RMPയും അതുപോലെ തന്നെ UDFും ഭരിക്കുന്ന വടകരയിലെ ഏറാമല പഞ്ചായത്തുണ്ട്. ഈ പഞ്ചായത്തിന് ആ പ്രദേശത്ത് തന്നെ ഒരു മാലിന്യ പ്ലാന്റ് ഉണ്ട്. ഈ മാലിന്യ പ്ലാന്റിനെതിരെ പ്രദേശവാസികൾ തന്നെ നിരന്തരം ഇത്തരത്തിൽ മാലിന്യ പ്ലാന്റിൽ നിന്ന് അഴുക്കുവെള്ളം പുറത്തേക്ക് വരുന്നു, ദുർഗന്ധം വമിക്കുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി പ്രദേശവാസികൾ തന്നെ പലതവണ പഞ്ചായത്തിൽ പരാതിപ്പെട്ടിരുന്നു. പക്ഷെ പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് യാതൊരുവിധ നടപടിയും ഉണ്ടായിരുന്നില്ല. ഈ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യാനായിട്ടാണ് ഓൺലൈൻ മാധ്യമ പ്രവർത്തകരായിട്ടുള്ള അക്ഷയ്, അതുപോലെ തന്നെ ആര്യ രവീന്ദ്രൻ തുടങ്ങിയ രണ്ട് മാധ്യമ പ്രവർത്തകർ ഈ പ്ലാന്റുള്ള പരിസരത്തേക്ക് എത്തുന്നത്. ഈ സമയത്താണ് ഈ രണ്ട് മാധ്യമ പ്രവർത്തകരെയും അവിടെ ഉണ്ടായിരുന്ന ആളുകൾ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുന്നത്. അതിൽ ഈ മാലിന്യം കൊണ്ടുപോകുന്ന വണ്ടിയുടെ ഡ്രൈവറായിട്ടുള്ള ഈ ഏറാമല പ്രദേശവാസി തന്നെ ആയിട്ടുള്ള ജിനീഷ് എന്ന് പറയുന്ന ഡ്രൈവർ ഈ മാധ്യമ പ്രവർത്തകരെ ആക്രമിക്കുകയാണ് ചെയ്യുന്നത്. അതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തേക്ക് വരുന്നുണ്ട്. കയ്യിൽ ഒരു ഇഷ്ടികയും എടുത്തുകൊണ്ട് ഈ മാധ്യമ പ്രവർത്തകർക്ക് നേരെ പാഞ്ഞെടുക്കുന്ന ജിനീഷിനെ നമ്മൾ ആ ദൃശ്യങ്ങളിൽ കണ്ടിട്ടുണ്ട്. മാത്രമല്ല, അതിക്രൂരമായി ഇവരുടെ ഈ പെൺകുട്ടിയുടെ കൈ പിടിച്ചു തിരിക്കുകയും ഇഷ്ടിക വെച്ച് ഈ മാധ്യമ പ്രവർത്തകനെ അടിക്കുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നു. ഈ സ്ഥലത്ത് ഉണ്ടായിരുന്നത് ഈ RMPയും അതുപോലെ തന്നെ UDFിനെയും ഒക്കെ അനുകൂലിക്കുന്ന ആളുകളായിരുന്നു ആ പ്രദേശത്ത് മാലിന്യ പ്ലാന്റിന്റെ പരിസരത്ത് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആരും തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ട് ഇത് തടയാനോ മാധ്യമ പ്രവർത്തകരെ മർദ്ദിക്കുന്നത് വിലക്കാനോ ഒന്നും തന്നെ പ്രദേശത്തേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല. പിന്നീട് ഈ മാധ്യമ പ്രവർത്തകർ തന്നെ അവിടെ നിന്ന് രക്ഷപ്പെട്ട് പുറത്തേക്ക് പോവുകയായിരുന്നു. ഈ സംഭവത്തിൽ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ ജിനീഷിനെതിരെ കേസെടുത്തിട്ടുണ്ട് എന്നതാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ ഏറാമലയിലെ ഈ പ്ലാന്റിനെതിരെ RMPയും UDFും ഭരിക്കുന്ന ഈ പഞ്ചായത്തിലെ ഈ പ്ലാന്റിനെതിരെ വലിയ രീതിയിലുള്ള ഈ ജനങ്ങൾക്കിടയിൽ നിന്ന് പരാതികൾ ഉയർന്നിരുന്നു. പക്ഷെ പഞ്ചായത്ത് ഒരു നടപടിയും എടുത്തിട്ടില്ല എന്നതാണ് വാസ്തവം. എന്തായാലും ഈ സംഭവത്തിൽ ഈ മാലിന്യ പ്ലാന്റിലെ ഈ ലോറിയുടെ ഡ്രൈവറായിട്ടുള്ള ജിനീഷിനെതിരെ പോലീസ് കേസ് എടുത്തിട്ടുണ്ട്.
മാലിന്യമൊഴുക്കുന്നത് റിപ്പോർട്ട് ചെയ്യാനെത്തിയ ഓൺലൈൻ മാധ്യമ പ്രവർത്തകരെ മർദ്ദിച്ചിരിക്കുകയാണ്. RMPയും UDFും ഭരിക്കുന്ന പഞ്ചായത്തിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. അനഘയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.